കെട്ടകാലത്തിലൂടെയാണ് മനുഷ്യർ ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ്. കലിയുഗമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പണ്ടൊക്കെ പറഞ്ഞിരുന്നത് കലിയുഗത്തിൽ ഒരുപാട് ദുർനിമിത്തങ്ങളുണ്ടാകും, ജീവിതത്തിൻ്റെ ഏറ്റവും അധമമായ സിറ്റുവേഷനിൽ കൂടെയൊക്കെ മനുഷ്യർ കടന്നു പോകും. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾക്ക് നമുക്ക് ചർച്ച ചെയ്യാൻ മടിക്കുന്ന, മനസ്സ് മരവിക്കുന്ന വാർത്തയാണ്. ഒരു അമ്മയെ മകൻ അതിക്രൂരമായി പീഡിപ്പിച്ചിരിക്കുന്നു, ഉപദ്രവിച്ചിരിക്കുന്നു, ഒരുപാട് ഉപദ്രവിച്ചു, അതിന് അതിനോടൊപ്പം പീഡിപ്പിക്കുകയും ചെയ്തു, ശാരീരികമായ പീഡനമാണ്. ശരിക്കും ഇത് എവിടെയാണ്? kerala ത്തിലാണോ സംഭവിച്ചിരിക്കുന്നത്?
അങ്ങനെ
kerala ത്തിലല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ആ പ്രാർത്ഥന ഏഹ്, ഇതാവട്ടെ. കാരണം kerala ത്തിലല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് എവിടെ നടന്നാലും നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള, അല്ലേ, മനസ്സ് മരവിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ.
അതെ,
അതും പെറ്റ അമ്മയെ മകൻ ബലാത്സംഗം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാൻ തന്നെ, മുമ്പ് പറഞ്ഞതുപോലെ സംസാരിക്കാൻ തന്നെ മടിയോ തോന്നുന്ന കാര്യമാണ്. പക്ഷേ ഇതും ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇതിപ്പോ അതിൽ ഒന്ന് മാത്രമായിട്ടേ നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇതിനെ ഈ അമ്മയെ പറ്റി പറയുന്നത്, ഈ മകൻ പറയുന്ന ഒരു കാര്യം എൻ്റെ കുട്ടിക്കാലം നശിപ്പിച്ചു എന്നുള്ളതാണ്. കുട്ടിക്കാലം നശിപ്പിച്ചതിന് ആ മകൻ അമ്മയ്ക്ക് കൊടുത്ത ശിക്ഷയാണ് ഈ പീഡനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആഴം നമുക്ക് ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണ് കയറിക്കൂടുന്നത് എന്ന് പോലും ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാ. മുപ്പത്തൊമ്പത് വയസ്സുള്ള മകനാണ് അറുപത്തഞ്ചുകാരിയായ അമ്മയെ പീഡിപ്പിക്കുന്നത്, വൃദ്ധമാതാവിനെ.
വൃദ്ധമാതാവിന്.
അപ്പോൾ ആ മാതാവിനെ പീഡിപ്പിക്കുക, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു സംഭവം നടക്കുമ്പോൾ കുട്ടിക്കാലം നശിപ്പിക്കപ്പെട്ടു എന്നുള്ളത് നാൽപ്പത് വയസ്സിനോട് അടുക്കുമ്പോഴാണോ ഈ മകന് മനസ്സിലാകുന്നത്, അല്ലേ?
അതെ, ഏറ്റവും നീചനായിട്ടുള്ള മകനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മാതൃപഞ്ചകം എന്ന് പറഞ്ഞൊരു ശ്ലോകമുണ്ട്, ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു, ശങ്കരാചാര്യർ എഴുതിയതാണ്. അതിൽ പറയുന്ന വരികളിങ്ങനെ: ആസ്താന്താവതിയം പ്രസൂതി സവയേ ദുർവാരശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയി ശയ്യാജ സാംവത്സരി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ശ്ലോകം തുടങ്ങുന്നത്. അതായത് അത് കുഞ്ഞുകുട്ടൻ തമ്പുരാൻ വിവർത്തനം ചെയ്തിട്ടുണ്ട്. പൊയ്ക്കോട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും, പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടക്കും എന്നിട്ട് പറയുന്നുണ്ട്, എത്ര യോഗ്യൻ മകനും ഈ ഗർഭമാകുന്ന വലിയ ചുമടെടുക്കുന്നതിൻ ഭാ ആ കൂലി പോലും കൊടുക്കാൻ കഴിയില്ല, എത്ര യോഗ്യനായ മകനും. അതായത് മകൻ ഇന്ദ്രനാണെങ്കിൽ കൂടി, ദേവേന്ദ്രനായിട്ടുള്ള പുത്രനായാൽ പോലും അമ്മ പത്ത് മാസം ചുമന്നതിൻ്റെ ആ വലിയ ചുമട്, ഗർഭമാകുന്ന ചുമടെടുത്തതിൻ്റെ കൂലി പോലും ഒരു മകന് കൊടുത്തു തീർക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മാതൃപഞ്ചകത്തിലെ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും മഹത്വമാണ് നമ്മൾ അമ്മയ്ക്ക് കൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അമ്മയ്ക്ക് അത്രയും മഹത്വം കൽപ്പിച്ചിരിക്കുന്ന ഒരു നാട്ടിൽ, ആ ഒരു മണ്ണിൽ തന്നെ ഭാരതത്തിലാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് ഏറ്റവും വേദനാകരമായിട്ടുള്ള വന്ധ്യവയോധികയായ അമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ അത്രയും പ്രായമായ ഈശ്വര തുല്യമായിട്ടുള്ള അവസ്ഥയാണ്.
അതെ, ഒരു വലിയ, അതെ
രണ്ടാമത്തെ ഒരു ബാല്യത്തിലേക്ക് കടന്നു പോകുന്ന പ്രായമാണ്, അതിൻ്റെ തുടക്കമാണ്. അത്രയും ദൈവതുല്യമായിട്ട് കാണേണ്ട പ്രായത്തെ അമ്മയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇവര് ഒരു വിദേശ യാത്ര, വിദേശ തീർത്ഥയാത്രയ്ക്ക് പോയി. അപ്പോൾ അതിനുശേഷം തിരിച്ചെത്തിയപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാ. ജൂലൈ പതിനേഴിനാണ് ഈ പറയുന്ന പരാതിക്കാരിയായിട്ടുള്ള ഈ വൃദ്ധമാതാവും ഭർത്താവും ഇളയ മകളും കൂടി ഈ തീർത്ഥാടനത്തിനായിട്ട് തീ- ഏർ പോകുന്നു, യാത്ര തിരിക്കുന്നത്. ഈ യാത്ര തിരിച്ചു. ആ യാത്ര തിരിക്കുന്ന സമയത്ത് പ്രതി ഏഹ്, അ- അച്ഛനെ വിളിച്ചു പറയുകയാണ്, അതായത് ഇവരുടെ അച്ഛനെ വിളിച്ചിട്ട് പറയുകയാണ്, തിരിച്ചു വരണം, ഇനി യാത്ര പോകണ്ട, തിരിച്ച് ഉടനെ ഡൽഹിക്ക് വരണം എന്നുള്ളത് പറഞ്ഞ് അടിയന്തരമായിട്ട് ഏഹ് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓഗസ്റ്റ് ഒന്നിന് ഇവ- ഏഹ് ഇവര് തിരിച്ചെത്തുകയാണ്. ഈ ഒരു ഏഹ് തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തിയ മാതാവിനെയാണ് ഇവ മകൻ കൊണ്ടുപോയി മുറിയിൽ പൂട്ടിയിട്ട് ബലാത്സംഗം ചെയ്യുന്നത്. അപ്പോൾ അതിനും പറഞ്ഞ കാര്യം കുട്ടിക്കാലം നശിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള പ്രധാന കാര്യം. പിന്നീടാണ് പറയുന്നത് ഇവർക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ഛനെ വിളിച്ച് ഈ മകൻ പറയുന്നത്, അവിഹിത ബന്ധമുണ്ടായിരുന്നു, എൻ്റെ കുട്ടിക്കാലം നശിപ്പിച്ചു, നിങ്ങൾ തിരിച്ചു വരണം എന്നൊക്കെയാണ് അച്ഛനോട് വിളിച്ചു പറയുന്നത്. ഈ യാത്രയിലുടനീളം അവർ അനുഭവിച്ചിട്ടുള്ള, ആ പിതാവ് അനുഭവ അനുഭവിച്ചിട്ടുള്ള ഒരു മാനസിക സംഘർഷമുണ്ട്. ഒരമ്മയെ പറ്റി മകനാണ് പറയുന്നത്. അമ്മ അ- ഈ അച്ഛൻ്റെ കൂടെ യാത്രയിലാണ്, ഇവരോട് പറഞ്ഞിട്ടുണ്ടാകുമോ, എന്തായിരിക്കും എന്നുള്ളതൊന്നും നമുക്കറിയില്ല, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നിട്ടില്ല. എന്തായാലും ഇവര് ഓഗസ്റ്റ് ഒന്നിന് തിരിച്ചെത്തിയതിനു ശേഷം ഈ മകൻ വിളിച്ചു കൊണ്ടുപോകുന്നു. അമ്മയോട് സംസാരിക്കാനെന്നോ മറ്റോ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അവര് പ്രതീക്ഷിക്കുന്നില്ല സ്വന്തം മകനിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ആ സ്ത്രീ ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
ഇയാൾ മാനസിക രോഗിയാണെന്നുള്ളതിൽ സംശയമില്ല.
അതെ, അപ്പോ അവര് ഏഹ്, ഇത് പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? ഇവർക്ക് ഭയമായതോട് ഈ സ്ത്രീ മൂത്ത മകളുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴും ഈ താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു, മകനാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് ആ അമ്മയ്ക്ക് അവിടെയും പറയാൻ കഴിഞ്ഞിട്ടില്ല. അവരെങ്ങനെ പറയും? മകളോടാണ് പറയേണ്ടത്, എങ്ങനെ പറയും? ആ ആ വൃ- ആ മാതാവ് അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഇതിന് ശേഷം ഇവർ വീണ്ടും തിരിച്ചെത്തുകയാണ്. ഓഗസ്റ്റ് പതിനൊന്നിന് വീട്ടിൽ തിരിച്ചെത്തുകയാണ്. വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഈ മകൻ അമ്മയോട് ഏഹ് പറയുക, എനിക്ക് അമ്മയോട് സംസാരിക്കാനുണ്ട്, ഏഹ് തനിച്ച് സംസാരിക്കണം എന്ന് പറയുക. സ്വാഭാവികമായും ചെയ്തു പോയ ഒരു കുറ്റം ഏറ്റു പറയാനാണോ മാപ്പ് പറയാനാണോ എന്നുള്ളത് ഏതൊരു മാതാവും ചിന്തിക്കും. എത്ര ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്താലും അമ്മമാരങ്ങനെയാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്ന രീതി അതായിരിക്കാം. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവർ ഈ മകനൊപ്പം ഏഹ് ഈ മകൻ വിളിച്ച് പോയി കൊണ്ടുപോയ മുറിയിലേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ നടന്നതും മർദ്ദനവും പീഡനവും തന്നെയാണ്. ഉം വീണ്ടും മുറി പൂട്ടിയിട്ട് അവരെ അതിൽ ലോക്ക് ചെയ്തിട്ട് കൊണ്ട് പീഡിപ്പിക്കുകയും ഏഹ് മർദ്ദിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതോടുകൂടി ഇവർക്ക് സമനില നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാവുക. അതോടുകൂടിയാണ് അവർ ഇളയ മകളെ വിളിച്ചിട്ട് പറയും പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എനിക്കിങ്ങനെ ഒരു അപമാനമുണ്ടായി, എൻ്റെ മകൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ മകളാണ്, ഇളയ മകളാണ് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം എന്ന് ആ മകൾ പറഞ്ഞു കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മ അമ്മ പോയിട്ട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. അപ്പൊ ഈ പരാതി പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റ് ചെയ്തു ബി എൻ എസ് വകുപ്പ് അറുപത്തിനാല് പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് ഇതൊരു വാർത്തയിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് തോന്നുന്നത്.
എന്ത് ശിക്ഷ കൊടുത്താലും മതിയാവില്ല.
മതിയാകില്ല. അപ്പൊ ഇവര് പറയുന്നത്, അമ്മയോടും പറയുന്നത്, അമ്മയുടെ മുൻകാല ബന്ധങ്ങൾക്ക് ഞാൻ ശിക്ഷ നൽകുന്നു. ശിക്ഷ നൽകാൻ ഈ മകൻ ആരാണ്?
അല്ല, അമ്മയുടെ ഇത്തരം അമ്മയുടെ മുൻകാലത്തെ പറ്റി അന്വേഷിക്കാൻ ഇവൻ എന്ത് യോഗ്യത, ഇവൻ ആരാണ്, അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മകൻ്റെ വിഷയങ്ങളല്ല. മകൻ്റെ ഏക വിഷയമേ ഉള്ളൂ മകൻ്റെ മുന്നിലുള്ളത്, അത് അമ്മയെ സേവിക്കുക എന്നുള്ളതാണ്, അമ്മയെ പൂജിക്കുക എന്നുള്ളതാണ്. അമ്മയുടെ പാദ അമ്മയുടെ പാദമാണ് ഒരു മകൻ എപ്പോഴും സ്വപ്നം കാണേണ്ടത്. അമ്മയുടെ പാദം, അമ്മയുടെ പാദങ്ങളിൽ നിന്നാണ് അവൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യവും അവൻ്റെ ഏറ്റവും വലിയ കീർത്തിയും എല്ലാം വരുന്നത് ആ പാദങ്ങളിൽ നിന്നാണ്. ഞാൻ ഞാനൊരു മുൻപൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്, വലിയ വില കൂടിയ കാറൊക്കെ ഇറക്കുന്ന ഇറക്കി ഓടിക്കുന്ന ഒരു വലിയ പണക്കാരനായ മനുഷ്യൻ, അയാളുടെ കാറിൻ്റെ മുകളിൽ എനിക്ക് തോന്നുന്നു ഓമനയമ്മ എന്നാണെന്ന് തോന്നുന്നു പേര് എഴുതിയിരിക്കുന്നത്, ഒരു വലിയ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുക കാറിൻ്റെ ഗ്ലാസിൻ്റെ മുകളിലായിട്ട് മുകളിലായിട്ട് മുകൾ ഭാഗത്തായിട്ട്. അപ്പോൾ ഇത്രയും വലിയ വില കൂടിയ കോടികൾ വിലയുള്ള കാറാണ്. അപ്പോൾ ഈ കാറിൻ്റെ മുകളിൽ ഇങ്ങനെ ഓമനയമ്മ എന്ന് എഴുതി വെച്ചിരിക്കുന്ന, malayalam ത്തിൽ എഴുതിയിരിക്കുന്ന, അപ്പോൾ പലരെയും കണ്ടിട്ട് ചോദിച്ചു. അപ്പോൾ ഒരു വ്ളോഗർ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അയാളോട് ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ ഓമനയമ്മ എന്ന് എഴുതി, എൻ്റെ അമ്മയുടെ പേരല്ലാതെ എന്താണ് ഞാൻ എഴുതേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ വേറെ ഒരു വേറൊരു വലിയ ധനികനായിട്ടുള്ളൊരു മനുഷ്യനെ അറിയാം. അയാളുടെ അയാൾ എന്ത് സംരംഭം തുടങ്ങിയാലും അതിൻ്റെ പേര് ലളിതം എന്നാണ്. അപ്പം ലളിതം എന്ന് പറഞ്ഞാൽ ലളിത എന്നുള്ള അമ്മയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊരു മകൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് അമ്മയുടെ അനുഗ്രഹമാണ്. അമ്മ കടാക്ഷിച്ചാൽ മാത്രമേ, പെറ്റമ്മ കടാക്ഷിച്ചാൽ മാത്രമേ ഒരാൾക്ക് ഉന്നതി ഉണ്ടാവുകയുള്ളൂ, അയാൾക്ക് വളർച്ച ഉണ്ടാവുകയുള്ളൂ, അയാൾക്ക് കീർത്തി ഉണ്ടാവുകയുള്ളൂ, അയാൾക്ക് സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അമ്മയെ പൂജിക്കുകയാണ്, അമ്മയുടെ അമ്മയ്ക്ക് എങ്ങനെ സേവനം ചെയ്യാമെന്നാണ് ഒരു ഉത്തമനായ പുത്രൻ എപ്പോഴും ആലോചിക്കേണ്ടത്. ഇയാളൊരു പുത്രനാവാൻ പോലും യോഗ്യനല്ല. സാധാരണഗതിയിൽ ഞങ്ങൾ പറയാറുണ്ട്, ഇങ്ങനെ നമ്മൾ ആലോചിക്കാറുണ്ട് എപ്പോഴും പറയുന്ന പുരാണങ്ങളിലും ഈ പറയുന്ന ഉപനിഷത്തുകളിലും പറയുന്നതാണ്, എൺപത്തിനാല് ലക്ഷം ജന്മത്തിലൊന്നാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മം കിട്ടിയാൽ തന്നെ പുംസത്വം നേടാൻ അതിലും പ്രയാസമാണ്, അതിലും പ്രയാസമാണ് ബ്രാഹ്മണ്യം നേടാനായിട്ട്. ബ്രാഹ്മണ്യം നേടിയാൽ പോലും ഈ പറയുന്ന ഈശ്വര കാര്യങ്ങളിൽ, അതായത് വേദാധികാരം പെടുന്ന ഈ പറയുന്ന ഉപനിഷത്തുക്കളോ വേദാന്തമോ ഇതൊക്കെ പഠിക്കാനും ഈശ്വര ദർശനത്തോട് താല്പര്യം കാണിക്കാനും ഒക്കെയുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവുക അതിലും ദുർലഭമാണ്. അതുണ്ടായാൽ പോലും മുമുക്ഷത്വം അതിലും പ്രയാസമാണ്. മുമുക്ഷം ലഭിച്ചാൽ പോലും തന്നെ മോക്ഷം കിട്ടണമെന്നില്ല, മോക്ഷത്തിന് അർഹൻ എന്നുള്ളതേ ഉള്ളൂ, മോക്ഷം കിട്ടും. അപ്പോൾ അത്രയും കിട്ടാൻ പോലും മനുഷ്യജന്മം കൊണ്ട് പാടാണ്. അപ്പോൾ മനുഷ്യജന്മത്തിൽ നിന്ന് നമ്മൾ ഇത്രയും ഉയരുകയാണ് എപ്പോഴും മനുഷ്യ ഒരാളുടെ ആഗ്രഹം അതാണ്. പക്ഷേ ഇതുപോലെ അധമ പ്രവൃത്തി ചെയ്തവർക്ക് വളരെ കുറവേ ഉള്ളൂ മനുഷ്യജന്മത്തിൽ നിന്ന് വീണ്ടും മൃഗജന്മത്തിലേക്ക് പോകുന്ന. ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കൃമിജന്മമായിരിക്കും പിന്നെ കിട്ടുക എന്നൊരു വിശ്വാസമുണ്ട്. കൃമിയായിരിക്കും ഇത്. അതും കൃമി പോലും ആകുന്നത് ആരാണ്? കൃപ കൂടാതെ പീഡിപ്പിച്ചിരുന്ന നൃപൻ ചത്ത് കൃമിയായി പിറക്കുന്ന ഒരു രാജാവ് ദുഷ്ടനാണെങ്കിൽ അയാളാണ് കൃമിയായിട്ട് പിറക്കുന്നത്. അപ്പോൾ അതിലും അധമനായിട്ടുള്ള ഇതുപോലുള്ള ദുഷ്ടന്മാരൊക്കെ എന്ത് ജീവിയായിട്ട് ജന്മം കൊടുക്കും, ആ ജീവി അതിന് സമാനമായിട്ടുള്ള ജീവികൾ പോലും അത്തരം ജന്മങ്ങളെ ശപിക്കും. നീ ഇതായിട്ട് എന്നെപ്പോലുള്ള ഒരു ജീവിയുടെ വർഗത്തിലേക്ക് വന്ന് പിറന്നല്ലോ നീ എന്ന് ശപിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്രയും നികൃഷ്ടമായ ഒരു പാപം ഈ ലോകത്തുണ്ട് എന്ന് മറ്റൊരു പാപം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏറ്റവും വലിയ പാപമാണ് അത് ചെയ്ത ഒരു നരാധമനെ പറ്റിയുള്ള വാർത്തയാണ് പ്രജിത ഈ പറഞ്ഞിരിക്കുന്നത്. വളരെ ദുഃഖമുണ്ടത് കേൾക്കാൻ തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.